ജയസൂര് നടൻ വരുന്നുണ്ടെന്ന് പറഞ്ഞ് എക്സിക്യൂട്ടീവ് ഓഫീസർ എന്നെ വിളിച്ചിരുന്നു ഞാൻ ദേവസ്വം നിയമിച്ച അക്കരകുട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് ഫോട്ടോയും വീഡിയോ എടുക്കാൻ നിയമിച്ച ഫോട്ടോഗ്രാഫറാണ് മാധ്യമ മാധ്യമപ്രവർത്തനം കൂടിയാണ് അപ്പം ഇന്ന് രാവിലെ വിളിച്ചു ജയസൂര് വരുന്നുണ്ട് എടുക്കണമെന്ന് പറഞ്ഞു അപ്പം ഞാനവിടെ ചെല്ലുമ്പം ഒരുപാട് ആളുകൾ തിരുവഞ്ചറയിൽ നിന്ന് മൊബൈൽ വീഡിയോ എടുക്കുന്നുണ്ട് ജയസൂരിൽ എടുക്കുന്നുണ്ട് അങ്ങനെ ഞാനും അതിനിടെ കയറി വീഡിയോ പകർത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ജയസൂരിൻ്റെ കൂടെ വന്ന ഒരു പ്രായമുള്ള പുള്ളി എൻ്റെ ക്യാമറ ലെൻസ് പിടിച്ചിരിച്ച് പറഞ്ഞു ഇവിടെ ഫോട്ടോ വീഡിയോ എടുക്കാൻ പാടില്ല ഞാൻ പറഞ്ഞു സാർ ഞാൻ ദേവസ്വം ഫോട്ടോഗ്രാഫറാണ് പിന്നെ ദേവസ്വം വിളിച്ചിട്ടാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞത് ആര് വിളിച്ചാലും എനിക്ക് ഫോട്ടോ എടുക്കാൻ അനുമതിയില്ല എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ അവർ എൻ്റെ ലെൻസ് പിടിച്ചിട്ട് അവർ ഒറ്റ തിരിയിരിച്ചായിരുന്നു അപ്പോൾ ലെൻസിന് സ്ക്രാപ്പ് ചെറുതായിട്ട് പൊട്ടിയെന്ന് എനിക്ക് തോന്നും അത് കഴിഞ്ഞ് ഞാൻ ദേവസ്വം ഓഫീസിൻ്റെ പുറത്ത് നിൽക്കുന്ന സമയത്ത് ഞാൻ അമ്പലത്തിൻ്റെ വീഡിയോ വീഡിയോ എടുക്കാൻ വേണ്ടി ക്യാമറ എടുത്തുള്ളൂ റെക്കോർഡ് അവർ നിന്ന് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ജയസൂരിൻ്റെ ഒപ്പമുള്ള രണ്ട് മൂന്ന് പേര് ഒരുമിച്ച് ചേർന്നിട്ട് എന്നെ പിടിച്ചിട്ട് എൻ്റെ വയറിനും കൈക്കും പിടിച്ചിട്ട് നേരെ ദേവസ്വ ഓഫീസിന് മുന്നിൽ കൊണ്ടുപോയിട്ട് സി സി ടി വി ദൃശ്യം കൃത്യമായിട്ട് കിട്ടും അവിടെയുണ്ട് എന്നെ മുന്നിൽ കൊണ്ടുപോയിട്ട് അവർ മൂന്ന് കൂടി ചേർന്നിട്ട് എന്നെ വയറിന് ശക്തമായി ഇടിക്കുന്നത് കൈ പിടിച്ച് തിരിച്ചു ഇടിച്ചു എന്നിട്ട് പറഞ്ഞ് നീ എവിടുത്തെ മാധ്യമപ്രവർത്തനമായാലും എവിടുത്തെ ദേവസ്വത്തിൻ്റെ ആളായാലും നമ്മൾ ചെയ്യേണ്ടത് ചെയ്യും പിന്നെ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞു എനിക്ക് എൻ്റെ വയറിന് ഇപ്പം നല്ല വേദനയുണ്ട് ഞാനിപ്പോൾ ആശുപത്രിയിൽ ഉള്ളത് നല്ല വേദനയുണ്ട് അവരെ ആരാ ഈ ജയസൂരിനൊപ്പം ജയസൂര്യ മുന്നിൽ നടന്നിരിക്കുന്ന ഒപ്പരം ഇവരുണ്ട് ഒപ്പുരം ഇവരൊരു പത്ത് പന്ത്രണ്ട് പേര് ഒരുമിച്ചിട്ടുണ്ടായിരുന്നു പക്ഷേ ഈ മൂന്ന് പേരാണ് എന്നെ ക്രൂരമായിട്ട് ഇപ്പോൾ ആക്രമിച്ചിരിക്കുന്നത് പോലീസ് ഒരു ഒരു കോൺസ്റ്റബിൾ കോൺസ്റ്റബിളല്ല സാധാ പോലീസുകാരൻ അവിടെ ഉണ്ടായിരുന്നു പക്ഷേ അവരൊന്നും നോക്കിയിട്ട് തന്നെ ഇല്ല ദേവസ്വം എക്സിക്യൂട്ട് ഓഫീസർ തടയാൻ ശ്രമിച്ചു ആദ്യം തടയാൻ ശ്രമിച്ചു പിന്നീട് അയാൾ ഒഴിവായി പോവുകയാണ് ചെയ്തത് പിന്നെ ദേവസ്വം ഓഫീസർ നമ്മളെ ഫോട്ടോഗ്രാഫറാണെന്ന് പറഞ്ഞിട്ട് പോലും അവർ മർദ്ദിക്കുകയാണ് ഉണ്ടായത് നിങ്ങൾ നിങ്ങളോട് പറഞ്ഞല്ലേ തവണ പറഞ്ഞു ഞാൻ നിങ്ങളെ വോട്ടല്ലോ അമ്പലത്തിന് രണ്ട് തവണ ഫോട്ടോ എടുക്കുന്നത് ദേവസ്വം മാധ്യമപ്രവർത്തനം പിടിച്ചു വെറുതെ തമാശ കേട്ടോ താനായിട്ട്